بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا محمد وعلى آله وأصحابه وأتباعه إلى يوم الدين. أما بعد. ഷിർക്കുൽ ഖഫി അഥവാ റിയാ, അത് അഖ്ഫാഫി കൽബി ബിൻ ആദം, മനുഷ്യന്റെ കൽബിൽ അത് വല്ലാതെ സൂക്ഷ്മമായിട്ട് കടന്നുകൂടുന്നതായിരിക്കും, മറഞ്ഞിരിക്കുകയായിരിക്കും. മിൻ ദബീബിൻ നംലി, എറുമ്പിന്റെ ഇഴച്ചില് പോലെ, അതിനേക്കാൾ അസൗദ കറുത്ത എഴം എറുമ്പ് എഴഞ്ഞു പോകുമ്പോൾ ഉണ്ടാകും, അതറിയാൻ കഴിയില്ല മനുഷ്യന്. ഫിൽ ലൈലത്തിൽ ലൽമ, ഇരുണ്ട രാത്രിയിൽ, അല സഖറത്തി സമ്മ, ഉറച്ച പാറക്കെട്ടിന്റെ ഉള്ളിൽ ഇരുണ്ട രാത്രിയിൽ കറുത്ത എറുമ്പ് എറുമ്പുകൾ അരിച്ചരിച്ച് പോകുന്നത് അത് എത്രത്തോളം അഖ്ഫയാണോ അവ്യക്തമാണോ അതിനേക്കാൾ അവ്യക്തമാണ് ഷിർക്കുൽ ഖഫിയ്യ്, നമ്മൾ അറിയാണ്ട് മനസ്സിൽ വരുന്ന ആ റിയാ എന്നാണ് ആ മഹാൻ പറഞ്ഞു വെച്ചത്. കമാ വറദ ഫിൽ ഖബരി, ഹദീസിൽ വന്നതുപോലെ, ഹദീസിൽ അങ്ങനെ തന്നെ വന്നിട്ടുണ്ട്. വലാ യസ്ലമു മിന ശൈത്താനി, പിശാചിൽ നിന്ന് രക്ഷപ്പെടാൻ സാധ്യമല്ല, ഇല്ലാമൻ ഒരാളല്ലാണ്ട് രക്ഷപ്പെടുകയില്ല. ദക്ക നളറഹു, അയാൾ വളരെ കൂലങ്കഷമായി ചിന്തിച്ചു, ചിന്തയെ അയാൾ സൂക്ഷ്മമാക്കി. വസായിദ, അയാൾ വിജയിച്ചു. ബിഇസ്മത്തില്ലാഹി, അള്ളാഹുവിന്റെ പ്രത്യേകമായ പാപസുരക്ഷിത്വം കൊണ്ട് അയാൾ വിജയിച്ചു, അയാൾക്ക് മാത്രമേ രക്ഷപ്പെടാൻ പറ്റുള്ളൂ. വ തൗഫീഖിഹി, അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ടും, വ ഹിദായത്തിഹി, അള്ളാഹുവിന്റെ ഹിദായത്ത് കൊണ്ടും ആര് രക്ഷപ്പെടുന്നുവോ അയാൾ മാത്രമേ രക്ഷപ്പെടുകയുള്ളൂ. വൈല്ല, അങ്ങനെ അല്ലെങ്കിൽ ഫശൈത്താൻ, ഈ പിശാച് എന്ന് പറയുന്നവൻ മുലാസിമുല്ലിൽ മുത്തശമ്മിരീന ഇബാദത്തില്ല, അള്ളാഹുവിന്റെ ഇബാദത്തിന് വേണ്ടി പരിശ്രമിക്കുന്ന ആൾക്കാരുടെ ആൾക്കാരെ വിടാണ്ട് പിടികൂടുന്നവനാണ് പിശാച്. ലാ യഗ്ഫലു അൻഹു, അവരെ തൊട്ട് അവൻ അശ്രദ്ധനാകത്തില്ല. ലഹലത്തൻ, ഒരു നിമിഷം പോലും അശ്രദ്ധനാവുകയില്ല. ഹത്താ യഹ്മിലുഹും, അവനെ അവൻ അവരെ പ്രേരിപ്പിക്കും. അല റിയാ ഫീ കുല്ലി ഹർക്കത്തിൻ മിനൽ ഹറക്കാത്തി, അവന്റെ എല്ലാ ചലനങ്ങളിലും റിയാ ചെയ്യാൻ പ്രേരിപ്പിക്കും. ഹത്താ എത്രത്തോളം ഫീ കുഹലിൽ ഐനി, കണ്ണിൽ സുറുമയിടുന്നതിൽ വരെ.
വ കസ്സി ശാരിബി, മീശ വെട്ടി ഒരുക്കുന്നതിൽ വരെ, വ തീബി യൗമിൽ ജുമാഅത്തി, ജുമാ ദിവസം അത്തർ പൂശുന്നതിൽ വരെ, വലുബ്സി സിയാബി, നല്ല വസ്ത്രം ധരിക്കുന്നതിൽ വരെ. കാരണം പിന്നെ ഹാദി ഇവകളെല്ലാം സുനൻ സുന്നത്തുകളാണ്. ഫി ഔഖാത്തിൻ മഖ്സൂസ, പ്രത്യേകമായ സമയങ്ങളിൽ ജുമയ്ക്ക് സുന്നത്താണ്, പെരുന്നാളിന് സുന്നത്താണ്, ആൾക്കാർ കൂടുമ്പോൾ അവിടെ പള്ളിയിൽ പോകുമ്പോൾ ഒക്കെ സുന്നത്താണ്. പക്ഷെ വലി നഫ്സി, നഫ്സിനുമുണ്ട് ഫിയ ഇവകളിൽ ഹല്ലുൻ ഒരു ഓഹരി, ഖഫിയുൻ ഖഫിയായ ഒരു ഓഹരി, ഇഖ്ലാസിനെ മറികടക്കുന്ന. കാരണം ലിർത്തിബാത്തിൻ നളിരിൽ ഖൽഖി, സൃഷ്ടികളുടെ നോട്ടം ബന്ധപ്പെട്ട കാരണത്താൽ ബിഹാ ഇവകളുമായി. അപ്പൊ സൃഷ്ടികളെ ശ്രദ്ധിക്കും, അപ്പൊ ശ്രദ്ധിക്കാൻ വേണ്ടി പറ ചെയ്യലാകും. അങ്ങനെ നഫ്സിനും ഒരു ഓഹരി അതിൽ വരും. അതാണ് വലിസ്തിനാസി തബഇ ബിഹ, ഇവകളുമായി മനുഷ്യന്റെ പ്രകൃതി ഇണങ്ങിച്ചേരുന്ന കാരണത്താലും. അപ്പൊ അങ്ങനെയുണ്ട് ഒരു ഒരു ഭാഗം പ്രകൃതി, മനസ്സിന് അത്തർ പൂശുക എന്നുള്ളത്, മീശയെല്ലാം വെട്ടി വെടിപ്പാക്കുക എന്നുള്ളത് മനുഷ്യന്റെ പ്രകൃതിയുമായി യോജിക്കുന്നതാണ്. അവിടെയെല്ലാം ചെറിയ ചെറിയ ഇഖ്ലാസിന്റെ ഖണ്ഡനങ്ങൾ വരുന്നതാണ്. ഫയദുഹു ശൈത്താൻ, ശൈത്താൻ ഇവനെ പ്രേരിപ്പിക്കും ഇലാ ഫേലി ദാലിക, ഇതൊക്കെ ചെയ്യുന്ന ചെയ്യുന്നതിലേക്ക്. ഫയഖൂലു, അവൻ പറയും, ഹാദിഹി സുന്നത്ത്, ഇതെല്ലാം സുന്നത്താണ്, ലാ യംബഗി അൻ തത്റുക്കഹ, നീ അതിനെ ഉപേക്ഷിക്കാൻ പാടില്ല എന്നവൻ പറയും. എന്നാൽ വയക്കൂൻ ഇംബിആസുൽ ഖൽബി, കൽബിന്റെ ഇംബിആസ്, കൽബിന്റെ പിന്നെ പ്രേരണ, പ്രേരിതമായ കൽബി എടുത്തിയാടൽ, ബാത്തിനൻ ഉള്ളില് ലഹ ഇവകളിലേക്ക് എടുത്തിയാടൽ, ഇവകളിലേക്ക് പ്രേരിതമാകൽ ഉള്ളില് ലി അജ്ലി തിൽക്ക ശഹ്വത്തിൽ ഖഫിയ്യത്തി, ഈ ഖഫിയായ ശഹ്വത്തിന്റെ പേരിലാണ്, അല്ലാണ്ട് സുന്നത്ത് എന്ന നിലയിൽ കൂടി അല്ല. അവ അല്ലെങ്കിൽ മശൂബത്തം ബിഹ, ഇവകളോട് കലർത്തപ്പെട്ട ചില കാരണങ്ങളുടെ പേരിലാണ്. സൗബൻ ഒരു കലർപ്പ്, യഖ്റുജു അത് പുറത്തു പോകും, അൻ ഹദ്ദിൽ ഇഖ്ലാസ്, ഇഖ്ലാസിന്റെ പരിധിയെ തൊട്ട് പുറത്തു പോകുന്ന കലർപ്പ് വന്നതിന്റെ പേരിലാണ് അവന്റെ മനസ്സ് അതിലേക്ക് ഇംബിയാസാകുന്ന ഉള്ളില് ഇത്തരം ശഹവത്തിന്റെ പേരിലായിരിക്കും, അല്ലെങ്കിൽ കലർപ്പുള്ളതിന്റെ പേര് എന്ന് പറഞ്ഞാൽ സുന്നത്തിന്റെ വിഷയവുമുണ്ട്, ഈ കലർപ്പും, ഇത് രണ്ടും കൂടെ വരുന്നതിന്റെ പേരിലാണ്. ഹദ്ദിൽ ഇഖ്ലാസ് ബിസബബിഹി, അത് ആ കലർപ്പ് കാരണമായി അവൻ ഇഖ്ലാസിന്റെ ഹദ്ദിനെ തൊട്ട് പുറത്തു പോകും. മാ ലാ യസ്ലമു മിൻ ഹാദിഹിൽ ആഫാത്തി, ഈ ആപത്തുകളിൽ നിന്നെല്ലാം രക്ഷപ്പെടാത്ത ഒന്ന്, കുല്യ മുഴുവൻ ആപത്തുകളിൽ നിന്ന് രക്ഷപ്പെടാത്തത് ഫലൈസ ബി ഖാലിസ്, അതിന് ഖാലിസ് എന്ന് പറയാൻ പറ്റില്ല. ബൽ എന്നല്ല, മൻ ഒരാൾ യഅ്തകിഫ് യഅ്തകിഫു അവൻ യഅ്തികാഫിരിക്കും, ഫി മസ്ജിദിൻ മഅമൂരിൻ നളീഫിൻ, നല്ല വൃത്തിയുള്ള കെട്ടിപ്പടുക്കപ്പെട്ട നല്ല പള്ളിയിൽ അവൻ പോയി ഇഅ്തികാഫിരിക്കും.
ഹുസ്നിൽ ഇമാറത്തി, ഹസനുൽ ഇമാറത്തി, നല്ല രൂപത്തിൽ ഉണ്ടാക്കപ്പെട്ട പള്ളി, കാണാൻ നല്ല ഭംഗി. യഅനിസു ഇലൈഹി തബ, പ്രകൃതി അവൻ്റെ അതിലേക്ക് അവൻ അവനെ എന്താവും അടുപ്പിക്കും, അവൻ അതിലേക്ക് ചേരും. ഫ ശൈത്താൻ യർഗബു, ശൈത്താൻ അതിൽ അവനെ പ്രേരിപ്പിക്കും. വയുക്സിറു അലൈഹി, ശൈത്താൻ അവനോട് അവന് അവൻ്റെ മേൽ വർദ്ധിപ്പിക്കും. മിൻ ഫളാഇലിൽ ഇഅ്തികാഫി, ഇഅ്തികാഫിന്റെ ഫളായിലും ഒക്കെ. ഉദാഹരണം പറയാണ് അദ്ദേഹം. വഖദ് യകൂനുൽ മുഹർരിക്കുൽ ഖഫിയ്യു, അപ്പൊ അവിടെ ഖഫിയായ മുഹർരിക് ഇളക്കി വിടുന്ന ആകും. ഫി സിർരിഹി, അവന്റെ ഉള്ളില് ഹുവൽ ഉൻസു, ഈ പറയുന്ന ഹുവൽ ഉൻസ, ഈ ഉൻസാകും, ഈ ഈ മനസ്സിന്റെ ആഹ്ലാദം. ബി ഹുസ്നി സൂറത്തുൽ മസ്ജിദ്, പള്ളിയുടെ നല്ല രൂപം കണ്ടിട്ടുള്ള ഒരു ആഹ്ലാദം. വസ്തിറാഹത്ത തബഇലിഹി, പ്രകൃതി അതിലേക്ക് അവന് എന്താകുക, റാഹത്ത് ഉൾക്കൊള്ളതാകുക, അങ്ങനെയാകും ഉള്ളിന്റെ ഉള്ളില്. വയത്തബയ്യനു ദാലിക, ഇത് വെളിവാകും. ഫീ മൈലി, അവന്റെ ചായ്വില്, ലാ അഹദുൽ മസ്ജിദൈനി, രണ്ട് പള്ളിയിൽപ്പെട്ട ഒന്നിലേക്ക്, ഒരു പള്ളി പഴയത്, ഒരു പള്ളി കെട്ടിപ്പടുക്കപ്പെട്ട നല്ല ഭംഗിയുള്ളത്. മനുഷ്യന്റെ മനസ്സ് ആ പഴയ പള്ളിയിൽ നിന്ന് വിട്ടിട്ട് മറ്റേ പള്ളിയിലേക്ക് പോകും. അവ അല്ലെങ്കിൽ അഹദുൽ മൗദി ആയി, രണ്ട് സ്ഥലങ്ങളിൽപ്പെട്ട ഒന്നിലേക്ക് ചായുമ്പോൾ അത് മനസ്സിലാവും. എപ്പോഴ് ഇതാക്കാന ആ ഒന്നാണെങ്കിൽ അഹ്സനമിനല്ലാഹ്, മറ്റേതിനേക്കാൾ നല്ലതാണെങ്കിൽ അതിലേക്ക് ചായുമ്പോൾ അത് നല്ലതായതിന്റെ പേരിൽ ചായുന്നതാണ്. അവിടെ എല്ലാം ഇഖ്ലാസിന്റെ കോട്ടം വരുമെന്നാണ് ഇമാം ഗസാലി പറയുന്നത്. കുല്ലുദാലിക്ക്, ഇതെല്ലാം തന്നെ ഇന്തിസാജുൻ, കലരലാണ്. ബിശബാഇബി തബഇ, പ്രകൃതിയുടെ കറകളോട് കലരലാണ്. വ കദൂറാത്തിൻ നഫ്സി, നഫ്സിന്റെ കലർപ്പുകളോടും കലരലാണ്. വ മുബ്തിലുൻ, ഇതെല്ലാം ബാത്തിലാക്കുന്നതാണ്. ഹക്കീഖത്തുൽ ഇഖ്ലാസി, ഇഖ്ലാസിന്റെ ഹക്കീഖത്തിനെ ഇതെല്ലാം ബാത്തിലാക്കുന്നതാണ്. ല ഉംരി, എൻ്റെ ആയുസിനെ തന്നെ സത്യം. അൽ ഗിശുല്ലദി യംസുജു ബി ഖാലിസി ദഹബി, ഖാലിസായ ദഹബിനോട് കലർത്തപ്പെട്ട, യുംസജു കലർത്തപ്പെട്ട ആ കലർപ്പ്, ഖാലിസായ ദഹബിനോട് വെള്ളി കലർത്തും, ഈയം കലർത്തും, ചെമ്പ് കലർത്തും, എങ്കിലേ ഉള്ളൂ ഈ സ്വർണമായിട്ട് അതിനെ ശരിക്കും ആഭരണമാക്കാൻ പറ്റുള്ളൂ. അതിനാണല്ലോ ഈ ഈ ഇത് നോക്കുന്ന ആൾക്കാരെ, ഇതിൻ്റെ സ്വർണത്തിന്റെ മാറ്റ് വെച്ച് നോക്കുന്ന ആൾക്കാർ അതിൻ്റെ മാറ്റ് വെച്ച് നോക്കുന്നത് എന്താ കാരണം? എന്തേരം കലർപ്പുണ്ടെന്നാണ് നോക്കുന്നത്. അതാണ് കാരറ്റും ഒക്കെ പറയുന്നത്. പതിനാറ് കാരറ്റ്, ഇരുപത് കാരറ്റ്, ഇരുപത്തിനാല് കാരറ്റ്. വളരെ കുറഞ്ഞ കലർപ്പുണ്ടാകുമ്പോഴാണ് സ്വർണത്തിന് കൂടുതൽ മികവുണ്ടാകുന്നത്. ചിലത് സ്വർണം പൂശുന്നതുണ്ടാവുമല്ലോ, സ്വർണം പൂശുന്നത് ഈ സ്വർണത്തിന്റെ റോൾഡ് ഗോൾഡ് കണ്ട നല്ല ഭംഗിയായിരിക്കും. അതൊക്കെ ഈ പറയുന്നത്. അപ്പോൾ എന്താ പറഞ്ഞത്? അൽ ഗിശുല്ലദീ യുംസജു ബി ഖാലിസി ദഹബി, സ്വർണത്തിന്റെ ഖാലിസായ ദഹബിനോട് കലർത്തപ്പെടുന്ന ആ കലർപ്പ് ലഹു അതിനുണ്ടാവും ദറജാത്തുൻ മുത്തഫാവിത്തുൻ, വിവിധ രീതി തട്ടുകളുണ്ടാവും, കൂടുതൽ കലർപ്പുണ്ടാവും, കുറഞ്ഞ കലർപ്പ്. ഫമിന്ന, അപ്പൊ അതിൽപ്പെട്ടാണ് മാ യഗ്ലിബു ഗാലിബ, കലർപ്പാണ് കൂടുതൽ, മറ്റേ കുറവാണ്. ഒമിന്ന അതിൽപ്പെട്ടാണ് മാ യഖില്ലു, കലർപ്പ് കുറവാണ്. ലാക്കിൻ യസ്ഹലു ദർക്കുഹു, ആ അതിനെ മാറ്റിയെടുക്കാൻ കഴിയും, അതിനെ കണ്ടെത്താൻ കഴിയും. ഈ കുറവായ കല കലർപ്പാണെങ്കിലും കണ്ടെത്താൻ കഴിയും. ഒമിന്ന മാ മാ യദുക്കു, വളരെ സൂക്ഷ്മമായ കലർപ്പുള്ളത്, അതായത് കുറഞ്ഞ കലർപ്പ്. ബിഹൈസു ലാ യുദ്രിക്കുഹു, അതിനെ മനസ്സിലാക്കാൻ കഴിയില്ല. ഇല്ല നാഖിദുൽ ബസീറു, ഉൾക്കാഴ്ചയുള്ള നാക്കിദിനല്ലാതെ. നാക്കിദ് എന്ന് പറഞ്ഞാൽ സ്വർണത്തിന്റെ മാറ്റി വെച്ച് നോക്കാൻ കഴിവുള്ള നല്ല നിപുണൻ, അയാൾക്കല്ലാണ്ട് മനസ്സിലാക്കാൻ കഴിയില്ല. വഗിശുൽ കൽബി, കൽബിന്റെ ഈ പറഞ്ഞ കലർപ്പ്, വദഗലു ശൈത്താനി, പിശാചിന്റെ ഭാഗത്തു നിന്നുള്ള കുഴപ്പങ്ങളും, വഹുബുസുൻ നഫ്സി, നഫ്സിന്റെ നികൃഷ്ടതയും, യസ്ഹലു ദർക്കുഹു, അതെല്ലാം നമുക്ക് കണ്ടെത്താൻ കഴിയും, അതെല്ലാം നമുക്ക് കണ്ടെത്താൻ കഴിയും. പക്ഷേ ഇത് അതിനേക്കാൾ കടുപ്പമാണെന്നാണ് അദ്ദേഹം പറഞ്ഞു വരുന്നത്. അതെല്ലാം അഹ്മദു മിൻ ദാലിക, ഇതിനേക്കാളെല്ലാം അഹ്മദാണ് പിശാചിന്റെ പിന്നെ കൽബിന്റെ കൽബിന്റെ കലർപ്പും ഷെയ്ത്താന്റെ ഭാഗത്തു നിന്നുള്ള ചതിയും മനസ്സിന്റെ നികൃഷ്ടതയെല്ലാം അഹ്മദു മിൻ ദാലിക, ഇതിനേക്കാളെല്ലാം ഈ സ്വർണത്തിന്റെ കലർപ്പിനേക്കാളെല്ലാം ഗാമിലാണ്, ദുർഗ്രഹമാണ്, മനസ്സിലാക്കാൻ പറ്റത്തില്ല. വാദക്കു കസീർ, വളരെ സൂക്ഷ്മവുമാണ്. സ്വർണത്തിന്റെ കലർപ്പ് കണ്ടെത്താൻ കഴിയും, ഇബ്ലീസിന്റെ ഭാഗത്തുനിന്നുള്ള ഈ ശിർക്കിന്റെ കലർപ്പ് കണ്ടെത്താൻ തന്നെ കഴിയാത്ത അവസ്ഥയാണ്. വലിഹാദ, ഇക്കാരണത്താൽ കീഴ പറയപ്പെട്ടിരിക്കുന്നു, റക്അത്താനി മിൻ ആലിമിൻ, ഒരു ആലിമിൽ നിന്നുള്ള രണ്ടറക്കാത്ത നമസ്കാരം അഫ്ളലു മിൻ ഇബാദത്തി സനത്തിൻ മിൻ ജാഹിലിൻ, ഒരു ജാഹിലിന്റെ ഒരു വർഷത്തെ ഇബാദത്തിനേക്കാൾ ശ്രേഷ്ഠമാണ് എന്ന് പറയാൻ കാരണം ഇതാ. കാരണം ആലിമ് ഇഖ്ലാസിലേക്ക് ശ്രദ്ധിക്കും, ജാഹിൽ അവർ ശ്രദ്ധിക്കില്ല. ആലിം എന്ന് പറഞ്ഞാൽ ആരാണ്? അദ്ദേഹം പറയാണ്, നമ്മൾ ഉദ്ദേശിക്കുന്ന ജാഹിലാണ് ഇപ്പോഴത്തെ ആലിമ്. അന്നാ അദ്ദേഹം പറയുന്ന ആലിമ് വേറെയാ. ഉരീദു ബിഹി, ഈ ആലിമ് കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് അൽ ആലിമൽ ബസീറ ബിദഖായിഖി ആഫാത്തിൽ അമാലി, അമലുകളുടെ അപകടങ്ങളുടെ സൂക്ഷ്മമായ തലങ്ങളെ കുറിച്ച് ഉൾക്കാഴ്ചയുള്ള ആലിമിനെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഹത്താ യഖ്ലുസ മിൻ മിൻ അൻഹ, ആ കലർപ്പുകളിൽ നിന്നെല്ലാം ആപത്തിൽ നിന്നെല്ലാം രക്ഷപ്പെടാൻ വേണ്ടി. അപ്പൊ ഇന്നൽ ജാഹില, ജാഹിൽ ജാഹിൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു മാനസികാവസ്ഥ ഇല്ലാത്തവൻ, ആപത്തിന്റെ വളരെ സൂക്ഷ്മമായ കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള കെൽപ്പില്ലാത്ത ആള്, അതെല്ലാവരും അതിൽപ്പെടും. ആലിമൻ ദാഹിരിയായ ആലിമൻ പെടും, ജാഹിലും പെടും. ജാഹില് നെളുറു അവന്റെ നോട്ടമില്ല ലാഹിരിലെ ഇബാദത്തിന്റെ ലാഹിറിലേക്കായിരിക്കും.
വഗ്തിറാറുഹു അവൻ വഞ്ചിതനാകൽ, ബിഹാ ലാഹിർ കൊണ്ട്, ആ ഞാൻ ശരിയായി, എൻ്റെ ഇബാദത്തൊക്കെ ശരിയായി, ആ കുഴപ്പമൊന്നുമില്ല, എനിക്ക് കൂലി കിട്ടും, അങ്ങനെ വഞ്ചിതനാകൽ. കനദിരി സവാദി, ഒരു സവാദി ഒരു നീഗ്രോ നോക്കുന്ന പോലെയായില്ല, ഹമ്രത്തി ദീനാരി സ്വർണത്തിന്റെ ചമപ്പിലേക്ക്, അൽ മുമവ്വഹി പൂശപ്പെട്ട ചമപ്പിന്റെ സ്വർണത്തിന്റെ, വസ്തിദാറാത്തി അതിന്റെ ആ നാണയത്തിന്റെ വൃത്തം, അതിൽ ബഹു മഹസൂസുൻ അത് കള്ളനാണയമാണ്, സായിഫുൻ എടുക്കാച്ചരക്കാണ്, പീനഫ്സി. എന്നാൽ ഇവന് അത് കാണുമ്പോൾ അതിന്റെ പ്രകാശം കാണുമ്പോൾ എപ്രകാരമാണ് മനസ്സ് വരുന്നത്? ഇതുപോലെയാണ് ജാഹില് ഇബാദത്തിൽ ഈ ഖാലിസല്ലാത്ത ഇബാദത്തിലേക്ക് നോക്കുന്ന ജാഹിലിന്റെ അവസ്ഥ. വഖീറാത്തും മിനൽ ഖാലിസി, ഖാലിസായ സ്വർണത്തിന്റെ ഒരു ഖീറാത്ത്, അല്ലദീ യർത്തദീഹി നാഖിദു, നാഖിദ് തൃപ്തികരമാണ്, അത് മാറ്റിവെച്ച് നോക്കുന്ന ആൾ കുഴപ്പമില്ലെന്ന് പറഞ്ഞ ആളാണ്, പറഞ്ഞ സാധനമാണ്. അൽ ബസീർ ഉൾക്കാഴ്ചയുള്ള നാഖിദ് അതിനെ സംതൃപ്തമായതാണ്. അങ്ങനെയുള്ള ഒരു ഖീറാത്ത് ഖൈറും മിൻ ദീനാരിൻ, ഒരു ദീനാറിനേക്കാൾ ഖൈറായിരിക്കും. ഖീറാത്ത് വളരെ കുറഞ്ഞതാണ്, വെള്ളി നാണയത്തിന്റെ വളരെ കുറഞ്ഞ ഒരളവാണ്, വെള്ളി നാണയത്തിന്റെ വളരെ കുറഞ്ഞ ഒരളവ്, ഒരു ദിർഹമിനേക്കാൾ കുറഞ്ഞത്. അത് ഒരു സ്വർണ്ണ നാണയത്തിനേക്കാൾ ഖൈറാണ്. യർത്തലീഹിൽ അതിനെ തൃപ്തിപ്പെടും. അൽ ഗിറുൽ ഗബിയ് പൊട്ടൻ, വിവരമില്ലാത്തവൻ, വഞ്ചിതൻ, അവൻ അതിന്റെ ആ ഭംഗി കണ്ടിട്ട് പകിട്ട് കണ്ടിട്ട് തൃപ്തിപ്പെടും. അതിനേക്കാൾ ഖൈറാണ് ഈ നാക്കിദ് നല്ലതാണെന്ന് വിധി കൽപ്പിച്ച ആ കുറഞ്ഞ ഒരു ഖീറാത്ത്. ഫഹാക്കഥ ഇപ്രകാരം യതഫാവത്തു അംറുൽ ഇബാദാത്തി, ഇബാദത്തിന്റെ ഇബാദത്തുകളുടെ കാര്യം വ്യത്യസ്തമാകും. ചിലത് വളരെ താഴ്ന്നതാകും, ചിലത് കുറച്ച് ഉയർന്നതാകും. ബൽ അശദ്ദു അഅലം എന്നല്ല, ഈ നാണയത്തിന്റെ കാര്യം പറഞ്ഞതിനേക്കാൾ അശദ്ദും അഅലമുമാണ് ഇബാദത്തിന്റെ കാര്യം. മദാഖിലുൽ ആഫാത്തുൽ മുതതരിഖത്തി ഇലാ ഫുനൂനിൽ അമാലി, അമലുകളുടെ വിവിധ ഇനങ്ങളിലേക്ക് വന്നു ചേരുന്ന ആപത്തുകളുടെ മദ്ഖലുകൾ, പ്രവേശന കവാടങ്ങൾ, ലാ യുംകിനു ഹസ്റുഹ, അതിനെ നിർണ്ണയിക്കാൻ സാധ്യമല്ല. ഇഹ്സാഉഹ, അതിനെ നിജപ്പെടുത്താനും സാധ്യമല്ല. എത്രയുണ്ടെന്ന് ഒരുപാട് വഴികളിലൂടെ ആപത്ത് ആപത്തുകൾ ഇബാദത്തിൽ വന്നു ചേരും. അതുകൊണ്ട് ഫൽ എന്ത അവൻ പ്രയോജനമെടുക്കട്ടെ. ബിമാ ദക്കർനാഹു മിസാൽ, ഉദാഹരണമായി നാം പറഞ്ഞ ഒന്നുകൊണ്ട് അവൻ പ്രയോജനമെടുക്കട്ടെ. വൽ ഫത്തിനു ബുദ്ധിമാൻ, യുഗ്നിഹി അവന് മതി, അൽ ഖലീലു കുറഞ്ഞത് മതി, അനിൽ കസീരി കസീറിനെ തൊട്ട്, കസീറൊന്നും വേണ്ട, കുറഞ്ഞത് മതി ബുദ്ധിമാനെ മനസ്സിലാക്കാൻ. വൽ ബലീദു ബുദ്ധിഹീനൻ മഠയൻ, ലാ യുഗ്നിഹി അവന് ഖനിയാക്കുകയില്ല. ആ തത്വീലു തത്വീലും നീണ്ട പ്രസംഗം ചെയ്തിട്ട് ഒന്നും അവന് മനസ്സിലാവില്ല.
ഐലൻ തത്വീല് പോലും മതിയാവുകയില്ല. ഇപ്പൊ ഫലാ ഫായിദത ഫി തഫ്സീലി, അവർ തഫ്സീൽ ചെയ്യുന്നതുകൊണ്ട് ഒരു പ്രയോജനമില്ല, ഈ പറഞ്ഞൊക്കെ തന്നെ മതി, വേണമെങ്കിൽ മനസ്സിലാക്കിയോന്നാണ് ഇമാം ഗസാലി റഹിമഹുല്ലാ പറയുന്നത്. അള്ളാഹു മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇമാം ഗസാലിയുടെ ഗ്രന്ഥങ്ങൾ വേണ്ട വിധത്തിൽ പഠിക്കാനുള്ള കഴിവ് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അദ്ദേഹം ഈ ഉമ്മത്തിന്റെ അത്ഭുതമാണ്, ലോകത്തിന്റെ അത്ഭുതമായി അള്ളാഹു പഠിച്ചതാണ് ഇമാം ഗസാലിയെ. അദ്ദേഹത്തിന്റെ ഓരോ വാക്കുകളും എങ്ങനെയാണ് ഇദ്ദേഹം ഇതൊക്കെ ചിന്തിച്ചത്, എങ്ങനെയാണ് എഴുതിയത്, ഇതിനാണ് കശ്ഫെന്നും ഇൽഹാമെന്നും എല്ലാം പറയുന്നത്. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.